ആ
നമ്മളൊക്കെ ഇപ്പൊ ജീവിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ ലോകത്താണ്.
ഓ ആ
ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് ഡിജിറ്റൽ യുഗത്തിലാണ് ഇപ്പോഴത്തെ പിള്ളേർ വരെ ജീവിക്കുന്നത് അല്ലെ?
അതെ. ആ
ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കര ചെറിയ പിള്ളേരുണ്ട്. അപ്പൊ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഫോൺ കൊടുത്ത് ആയിരിക്കുമല്ലോ അവരെ കഴിപ്പിക്കുക.
പിന്നെ രാവിലെ പുട്ടും ഫോണും, ഉച്ചയ്ക്ക് ചോറും ഫോണും.
ആ ആണ് അല്ലേ?
ആ പിന്നെ നിർബന്ധമില്ല.
അവർക്ക് അതിലെ വീഡിയോ കണ്ടാലല്ലേ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ.
ആ അങ്ങനെയുള്ളവരും ഉണ്ട്, നിർബന്ധമില്ല.
അപ്പൊ കോമ്പിനേഷൻ അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റുള്ളല്ലോ. ഓക്കെ,
ഇപ്പൊ ഒരു പുതിയ പഠനങ്ങൾ പറയുന്നത് നമ്മളൊരു മനുഷ്യൻ അവൻ ജീവിച്ച് തീരുമ്പോഴത്തേക്ക് ഇപ്പൊ ജനിക്കുന്ന ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ ആവറേജ് 12 കൊല്ലം സ്ക്രീനിന് മുന്നിലായിരിക്കും എന്നാണ്. ഒരു ദിവസം 3 മണിക്കൂർ. അപ്പൊ 8 ദിവസം ആകുമ്പോൾ 3 8 24, 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം.
ശരിയാ.
8 ദിവസത്തിൽ ഒരു ദിവസം മുഴുവൻ നമ്മൾ മൊബൈലിന്റെ മുന്നിലാണ്, പലപ്പോഴായിട്ട് ഘട്ടം ഘട്ടമാണെങ്കിലും. അതൊരു മനുഷ്യായുസ് തീരുമ്പോഴത്തേക്ക് അത് 12 കൊല്ലത്തിൽ മിച്ചമാണ് നമ്മൾ സ്ക്രീനിന്റെ മുന്നിലിരിക്കുന്നത്.
ആലോചിച്ച് നോക്കിയേ, 12 വർഷം അങ്ങ് പോവുക.
12 വർഷം.
ഓ
അതിൽ പലതും ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാത്ത, ഒട്ടും ചിന്തിക്കാത്ത, നമ്മൾ വെറുതെ കരക്കാരുടെ ഈ ജനറേഷനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ളവന്റെ ജീവിതം കൺസ്യൂം ചെയ്യുന്നത്.
അല്ല, ട്രൂ.
നമ്മുടെ ജീവിതം അങ്ങ് മാറ്റി വെച്ചിട്ട് വേറെ കാര്യങ്ങൾ കണ്ട അഭിപ്രായം പറഞ്ഞ് കണ്ട അഭിപ്രായം പറഞ്ഞ് പോകുന്ന അവസ്ഥയിൽ നമ്മൾ അത്രയും സ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട് പലപ്പോഴും. അത് അവരാണ്
ഇനി ഇതിനൊക്കെ കമന്റ് ഇടുന്നവരുടെ സ്ക്രീൻ ടൈം കൂടും കേട്ടോ.
ആ കമന്റ് ഇടുന്നവരുടെ സ്ക്രീൻ ടൈം കൂടിക്കൊണ്ടിരിക്കുക, അതിൽ ഒരു സംശയവുമില്ല.
അവന് 24 വർഷമായിരിക്കും.
ആ 24 വർഷം തമാശയല്ല.
അല്ല,
അത്ര അധികം നമ്മള് പണ്ട് സന്തോഷവും സമാധാനവും എന്ന് പറയുമല്ലോ.
അത്ര എഴുതണ്ടേ, ടൈപ്പ് ചെയ്യണ്ടേ?
സന്തോഷവും സമാധാനം, പീസ് ആൻഡ് പ്ലഷർ.
ആ അതെ,
അതിലെ പീസ് ഇപ്പൊ ബോറടിക്കുന്നതാണ്.
ആ
അതായത് സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് വെറുതെ ഇരിക്കുമല്ലോ, വെറുതെ ഇരിക്കുന്നത് ബോറടിയാണ്.
ആ
അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കണമെങ്കിൽ പുറത്തുനിന്നൊരു എന്തോ ഒരു കണ്ടന്റ് നമുക്ക് വരണം.
ശരിയാ,
ആ പുറത്തുനിന്ന് നമുക്ക് ആരെങ്കിലും ആള് വേണോ, അല്ലെ വീഡിയോ വേണോ, അല്ലെ സ്ക്രീൻ വേണോ, അല്ലാതെ നമുക്ക് വെറുതെ ഇരുന്ന് സന്തോഷിക്കാൻ ഹാപ്പി ഫോർ നോ റീസൺ എന്ന് പറയുന്നത് പറ്റാത്തൊരു കാര്യമാണ്.
ട്രൂ,
അതാണ് ഇത്ര അഡിക്ഷൻ ഉള്ളത്. അവരാണേലും അതിന് കൃത്യമായി നമ്മളുടെ അൽഗോരിതം വെച്ച് നമ്മുടെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനെ തന്നോണ്ടിരിക്കും, നമ്മൾ കണ്ടോണ്ടിരിക്കും.
അത് കറക്റ്റാണ്.
അപ്പോൾ വലിയ തോതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മളറിയാതെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ.
പിന്നെ അതും ഒരു ജനറൽ
ഓക്കെ, ഈ ഫോണിൽ ഓരോ ആപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്ത് സോഷ്യൽ മീഡിയ ആണോ അതോ ഗൂഗിൾ സെർച്ചുകൾ അങ്ങനത്തെ കാര്യങ്ങളാണോ, അങ്ങനത്തെ എന്ത് ഇതാണ്, സെർച്ച് എഞ്ചിൻസ് ആണോ, എന്താണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്?
ഉണ്ട്,
ഇപ്പൊ രമേശനോട് ചോദിക്കുവാണെങ്കിൽ ആ
വാട്സപ്പ് ആയിരിക്കും. കാരണം മെയിൻ ഫോൺ പലപ്പോഴും ഓഫായിരിക്കും. മെസ്സേജുകൾ വാട്സപ്പിൽ വരലല്ലാണ്ട് നേരിട്ട് കോൾ എടുക്കല് കുറവാണ്.
മെയിൻ ഫോൺ ഓഫ് ചെയ്ത് വെക്കുന്നതാണോ കോളുകൾ വരുമെന്ന് വിചാരിച്ചിട്ട്
അതെ, അത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരൻ വാട്സപ്പിൽ മെസ്സേജ് വിടുമല്ലോ, ഒന്ന് നോക്കിയാൽ മതി.
ആണ്.
ആ
ഓൾറൈറ്റ്. പക്രുചേട്ടനാണെങ്കിലോ?
വാട്സപ്പ് ഉണ്ട്, എന്നാൽ ഞാൻ ചിലപ്പോൾ കൂടുതലും Facebook നോക്കും.
Facebook.
കാരണം ഈ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഓരോന്നോരോന്ന് അന്നേരം അന്നേരം അറിയാമല്ലോ.
ആ ആ
അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ സംഭവിക്കും.
ആ
ചിലപ്പോൾ കളിയൊക്കെ കണ്ട് പകുതിക്ക് വെച്ച് നിർത്തും. അടുത്ത ദിവസം ആരാ ജയിച്ചതെന്ന് അറിയണമെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ. ഈ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? അതായത് ഒരു ഇൻഫർമേഷൻ അറിയാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പെർട്ടിക്കുലർ കാര്യത്തിനെ പറ്റി പെട്ടെന്ന് അറിയണമെന്ന് തോന്നുമ്പോൾ നേരെ ഗൂഗിളിലേക്കാണോ?
എന്തിന് ചില സ്പെല്ലിങ് വരെ കറക്റ്റായിട്ട് നോക്കാനായിട്ട് നമ്മൾ ചെയ്യും.
ഗൂഗിള്.
ഗൂഗിളായിട്ടാണ് നോക്കുന്നത്, അത് ചെയ്യേണ്ടി വരും.
ചില വേർഡ്സിൻ്റെ മലയാള അർത്ഥം അതൊക്കെ ചോദിക്കും.
ഈ AI എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്താണ്. AI ഇനി മുതൽ നമ്മുടെ ലൈഫിലേക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയാം. അപ്പം എന്ന് പറയുന്ന പോലെ ഇനി ഭാവിയിൽ
AI ഒക്കെ നിനക്ക് നല്ല ഉപയോഗമായിരിക്കും.
എനിക്ക് പേടിയാ ചേട്ടാ, കാരണം ഞാനൊക്കെ കൊച്ചുണ്ടായി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടെ എനിക്ക് അല്ലല്ല, എന്റെ കൊച്ചു ഭാവിയിൽ വന്നിട്ട് പറയാം അമ്മേ ഇതെന്റെ AI girl friend അല്ലെങ്കിൽ ഇതെന്റെ AI boy friend പരിചയപ്പെടുമെന്ന് പറഞ്ഞ് വരില്ലെന്ന് എന്താ ഗ്യാരണ്ടി?
കൊച്ചൊന്നും AI-ലൊന്നും നടക്കണ കേസല്ല. അതല്ല, അത് നിനക്ക് ഇപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ നന്നായിട്ട്.
ആ എങ്ങനെയാ?
നിനക്ക് ഒറിജിനൽ ഇന്റലിജൻസ് കുറവാണല്ലോ. അപ്പൊ ആർട്ടിഫിഷ്യൽ കുറച്ച് കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് നിനക്ക് കുറച്ച് നന്നായിട്ട് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. ആ.